Amaram four K ദൃശ്യ മികവോടെ നവംബർ ഏഴ് മുതൽ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക്.
മോൾ എവിടെ പോയിട്ട് വരിക?
ഞാൻ പോവേണ്ട സ്ഥലത്ത് തന്നെയാ മുത്തശ്ശിയായിട്ട് പോയിട്ട് വന്നത്. ഞാനും മുത്തശ്ശിയും കൂടിയാ ഇനിയുള്ള കാര്യങ്ങളൊക്കെ നീക്കാൻ പോകുന്നത്. ഇത് ഞാനൊരു വെല്ലുവിളിയായിട്ട് എടുത്തിരിക്കുക. പതിനെട്ടാം തീയതി എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ അന്ന് ഞാനും മുത്തശ്ശി ഉദ്ദേശിച്ച കാര്യങ്ങൾ നടന്നിരിക്കും.
ആ, തിരിച്ചെത്തിയോ?
എന്റെ അച്ഛൻ എനിക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന കൂട്ടത്തില. പക്ഷേ ആ അച്ഛന് പോലും എന്നെ സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ മുത്തശ്ശി അതിന് വേണ്ടതൊക്കെ ചെയ്തു കഴിഞ്ഞു. ഇനി ഞങ്ങള് പ്ലാൻ ചെയ്ത പോലെ കാര്യങ്ങളൊക്കെ നടക്കണം.
ഇപ്പൊ തന്നെ എന്നെ കമ്പനി തരം താഴ്ത്തിയിരിക്ക. ഇനി നീയും നിന്റെ മുത്തശ്ശിയും കൂടെ എന്തെങ്കിലും ചെയ്തിട്ട് അത് കണ്ണേട്ടനും ഏട്ടത്തി എങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാ പിന്നെ എന്റെ ഉള്ള ജോലിയും കൂടെ പോവും.
പോന്നെങ്കി പോട്ടെ, അല്ലെങ്കിൽ തന്നെ എന്തിനാ അവളുടെ ശമ്പളക്കാരനായിട്ട് ജീവിക്കുന്നേ? കണ്ണേട്ടൻ തന്നെ ഉണ്ണിയേട്ടനെ നിയന്ത്രിക്കുന്നത് എനിക്കിഷ്ടമല്ല. അതിന്റെ കൂടെയാ വേറൊരുത്തി ഇപ്പൊ കമ്പനിയുടെ തലപ്പത്തിരിക്കുന്നത്.
ജോലി പോയ പിന്നെ ജീവിക്കണ്ടേ മോളെ?
ഉണ്ണിയേട്ടന് ജോലിയില്ലെങ്കിലും ഞങ്ങക്ക് ജീവിക്കാനൊക്കെ പറ്റും. പക്ഷെ എന്റെ ബന്ധുക്കളും നാട്ടുകാരൊക്കെ പിന്നീട് പറയുന്നത് എന്തായിരിക്കും അറിയോ? ലക്ഷ്മി അവിടെ രക്ഷപ്പെട്ടു, എന്നാൽ കരുണാലയത്തിലെ ഇളയ മോളുടെ ഭർത്താവോ ജോലിയും കൂലിയില്ലാതെ തേരാപ്പാര നടക്കുന്നു എന്നേ പറയത്തുള്ളൂ. അങ്ങനൊരു പറച്ചിൽ ഒഴിവാക്കിയേ പറ്റൂ. മഹാലക്ഷ്മി ഒഴിഞ്ഞു പോണം, പിന്നാലെ നിങ്ങളുടെ ഏട്ടനും. അതിനുശേഷം നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന പോലെ കമ്പനിയുടെ തലപ്പത്ത് ഉണ്ണിയേട്ടൻ വരണം. ലക്ഷ്മി ഇരുന്ന കസേരയില് ഞാനിരിക്കണം.
ആ, അതൊക്കെ നടക്കോ ഇല്ലയോ എന്ന് അറിയില്ലല്ലോ മോളെ. ഇപ്പൊ തന്നെ എനിക്ക് പേടിയുണ്ട്, ആ തോമസ് വൈദ്യന്റെ ചികിത്സയില് അവൻ എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടോന്ന്.
അയാളുടെ ഇടതുകാലം അനങ്ങുന്നത് ഞാൻ കണ്ടതാ.
ഹാ, അത് ഞാനും കണ്ടതാണല്ലോ മോളെ. അത് മാത്രമല്ല, മുൻപ് മരുന്ന് മാറ്റി കൊടുത്തതുകൊണ്ടാണ് അവൻ എഴുന്നേറ്റ് നടക്കാതിരുന്നത്. ഇപ്പൊ അങ്ങനെയല്ലല്ലോ, കൊടുക്കുന്ന മരുന്നെല്ലാം അവന്റെ ഉള്ളിലേക്ക് തന്നെയല്ലേ ചെല്ലുന്നത്.
എന്നാലും അയാൾക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റുമോ അമ്മേ?
പറയാൻ പറ്റില്ലടാ, ചെലപ്പോ ആ വൈദ്യര് അവനെ എഴുന്നേപ്പിച്ച് നടത്തിയെന്ന് വരും.
അതെ, എങ്ങനെയും അപ്പച്ചിയുടെ ഉണ്ണിയുടെയൊക്കെ സംശയം ഒരു പരിധി വരെ ശരിയാവാനുള്ള സാധ്യതയുണ്ട്. കണ്ണന്റെ വലത്തെ കാൽവിരലിന് സ്വാധീനം കിട്ടിയെങ്കിൽ ഇനി അവന്റെ ചലിക്കാത്ത ഓരോ അവയവങ്ങളും ചലിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാ അച്ഛൻ എത്രയും പെട്ടെന്ന് അവിടെ അഡ്മിറ്റ് ആവണമെന്ന് ഞാൻ പറയുന്നത്. അവൻ അവിടെ ഉള്ളപ്പോ തന്നെ.
അത് അതുകൊണ്ട് എന്താ മോനെ പ്രയോജനം?
അച്ഛ, അവൻ നടക്കോ ഇല്ലയോ എന്ന് നമുക്കറിയണമല്ലോ. അവന്റെ വലത് കാലിനോടൊപ്പം ഇടത് കാലും ചലിച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവനത് പുറത്തു പറയത്തില്ല, നമ്മളെയൊക്കെ ഭയന്നിട്ട്. നമ്മളവിടെ പോകുന്നോണ്ട് രണ്ടാണ് ഗുണം. ഒന്ന് അച്ഛന്റെ പുരോഗതി, അതോടൊപ്പം അവന്റെയും. അച്ഛൻ എഴുന്നേറ്റ് നടക്കേണ്ടതേ എന്റെ ആവശ്യമാ. അതോടൊപ്പം കണ്ണൻ എഴുന്നേറ്റ് നടക്കാനും പാടില്ല. അതിനെന്തെങ്കിലും ചെറിയ ചാൻസ് ഉണ്ടോന്ന് അവിടെ പോയി നിന്നാലേ അറിയാൻ പറ്റൂ.
ആ, പൊയ്ക്കോ പൊയ്ക്കോ. പോയി കഴിഞ്ഞാലും ഞാൻ പറഞ്ഞതിനപ്പുറം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
അതിന് അമ്മ എന്താ പറഞ്ഞത്?
എടാ, ഇങ്ങേരെ പോലെ വീൽ ചെയറിൽ ഇരിക്കണമെന്ന് നിനക്കും ആഗ്രഹമാണോ? അങ്ങനെയാണെങ്കിലേ അവിടെ തന്നെ പൊയ്ക്കോ. നിങ്ങളോട് ഞാനൊരു കാര്യം പറയാം. ഇപ്പൊ നിങ്ങളുടെ അരയ്ക്ക് താഴോട്ടാ തളർന്നിരിക്കുന്നേ. ഇനി മൊത്തത്തിൽ തളരും അവിടെ പോയി കിടന്നാ.
ഓ, എന്ത് പറഞ്ഞാലും ഇതുപോലെ മുടക്ക് പറയുന്ന ഒരു അമ്മയെ ഞാൻ എന്റെ ജീവിതത്തിൽ ഇന്നുവരെ കണ്ടിട്ടില്ല.
ഏവൻ പറയുന്നതിലും കുറച്ച് കാര്യമുണ്ട് സീമന്തിനി.